ഇടുക്കി കരുണാപുരത്ത് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി പ്രിൻസിനെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയതായി കാണിച്ച പോസ്റ്റർ പതിച്ച സംഭവത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ കയ്യാങ്കളി. ഒരാൾക്ക് പരിക്ക്. അതേസമയം മണ്ഡലം കമ്മിറ്റിയുടെ അറിവില്ലാതെ പോസ്റ്റർ പ്രചരണം നടത്തിയവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വ്യക്തമാക്കി.
കോൺഗ്രസ് അംഗം എൽ ഡി എഫിനൊപ്പം ചേർന്നതോടെ യു ഡി എഫിന് ഭരണം നഷ്ടപ്പെട്ട കരുണാപുരത്ത് പാർട്ടിയിലെ ഇരുവിഭാഗങ്ങൾ തമ്മിൽ പോസ്റ്റർ യുദ്ധം തുടരുകയാണ്. പഞ്ചായത്ത് അംഗത്തെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തതായി കാണിച്ച് കരുണാപുരത്തും കമ്പംമെട്ടിലും പോസ്റ്റർ പ്രചരിച്ചതിന് പിന്നാലെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായി കാണിച്ച മറ്റൊരു പോസ്റ്ററും ഇവിടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. കരുണാപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിലാണ് ഇരു പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടത്. പോസ്റ്റർ പതിക്കുന്നതിനിടെ വ്യാഴാഴ്ച രാത്രി ഇരുവിഭാഗങ്ങളും ഏറ്റുമുട്ടുകയായിരുന്നു. അതേസമയം മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി പ്രിൻസിനെതിരെ നടപടിയെടുത്തിട്ടില്ലെന്നും പോസ്റ്റർ വ്യാജമാണെന്നും മണ്ഡലം പ്രസിഡന്റ് കെ കെ കുഞ്ഞുമോൻ വ്യക്തമാക്കി. ഗ്രാമപഞ്ചായത്ത് അംഗവും യൂത്ത് കോൺഗ്രസ് നേതാവുമായ ജയ്മോനെ അന്വേഷണ വിധേയമായി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്നും മണ്ഡലം പ്രസിഡന്റ് അറിയിച്ചു.
ഇല്ല, മണ്ഡലം കമ്മിറ്റിക്ക് യാതൊരുവിധ ആ, അറിവും ഈ പോസ്റ്ററുമായിട്ടില്ല. അത് മറ്റു ആ, പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ആളുകളാണ് ഇതിന്റെ പിന്നിലെന്നാണ് പാർട്ടി മനസ്സിലാക്കുന്നത്. ജയ്മോൻ നെടുവേലിയെ പാർട്ടിയുടെ നേതൃത്വം ഡി സി പ്രസിഡന്റ് സഹിതം ആ, വിളിക്കുകയും അതിന്റെ കാര്യങ്ങൾ വിശദീകരിക്കാൻ വിളിച്ചിട്ട് അദ്ദേഹം അതിന് തയ്യാറാകുകയും ചെയ്തിട്ടില്ല. അതിന് അതിന്റെ അതിനും മറ്റുള്ള ചില മറ്റു ചില ആരോപണങ്ങളും കൂടെ ജയ്മോനെതിരെ ഉണ്ട്. അതിനോടനുബന്ധിച്ചാണ് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.
അതേസമയം പാർട്ടിയിൽ നിന്ന് കൂറുമാറിയ പഞ്ചായത്ത് അംഗം ശോഭനാമ്മയ്ക്കെതിരെയും വിമതപക്ഷത്തുള്ള മറ്റൊരംഗത്തിനെതിരെയും ഇതുവരെ പാർട്ടി നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. Kerala Vision News, Idukki.
Idukki അടിമാലിയിൽ സപ്ലൈകോയ്ക്ക് മുമ്പിൽ കഞ്ഞിവെപ്പ് സമരം.